ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ സമീറ അലിയാസ്. ഇന്ന് ഞാൻ ഫുഡിൻ്റെ വീഡിയോയല്ല ചെയ്യണത്. പൊള്ളലിനൊക്കെ തേക്കാൻ പറ്റിയ ഒരു എണ്ണ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നാണ് കാണിക്കണത്. പഴംതലമുറയിൽ നിന്നും കൈമാറി കിട്ടിയ ഒരു ഒറ്റമൂലി മരുന്നാണിത്. എത്ര ചെറുതോ വലുതോ ആയ പൊള്ളലാണെങ്കിലും പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഈ മരുന്ന് തേച്ചാൽ പിന്നെ നനയ്ക്കരുത് കയ്യ്. അത് തേക്കുന്ന അത്രയും ദിവസം കൈ നനയ്ക്കാതെ സൂക്ഷിക്കണം. കൈ നനച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഭാഗം നല്ലതുപോലെ പഴുക്കും. ഈ എണ്ണ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് സാധനങ്ങൾക്കിടെ ആവശ്യമാണുള്ളൂ. ഒന്ന് നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ, പിന്നെ വേണ്ടത് അടയ്ക്ക. അടയ്ക്ക തൊലി കളഞ്ഞ് ഇതുപോലെ ചതച്ചെടുക്കണം. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ അടയ്ക്കയുടെയൊക്കെ കളറ് ഒരു ബ്ലാക്ക് കളറാകും. അന്നേരം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിതുപോലെ ഉണ്ടാക്കി സൂക്ഷിക്കാറുണ്ട്. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഈ എണ്ണ ഇരുന്നോളും. ആവശ്യം വരുവാണെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഒരുപാട് അളവിലൊന്നും ഉണ്ടാക്കണ്ട. ഈ ഒരു കുറഞ്ഞ അളവിൽ ഉണ്ടാക്കി ചൂടാറുമ്പോൾ ഒരു കുപ്പിയിലൂറ്റി സൂക്ഷിച്ച് വെച്ചാൽ മതി. ആവശ്യമുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി ചെയ്ത ഒരു വീഡിയോയാണ്. പിന്നെ ഞാൻ പറയുകയാണ്, ഈ എണ്ണ തേക്കുന്ന അത്രയും ദിവസം കൈയുടെ അത്രയും ഭാഗം നനയ്ക്കരുത്. അടയ്ക്കയുടെ കളറൊക്കെ മാറി നല്ലതുപോലെ കത്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണയുടെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ please like, share and subscribe. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.